പി കൃഷ്ണപിള്ള അനുസ്മരണ പരിപാടിക്ക് ക്ഷണിച്ചില്ല, ഒറ്റയ്ക്ക് വലിയ ചുടുകാട്ടിലെത്തി g sudhakaran. ആലപ്പുഴയിൽ നടന്ന സി പി എമ്മിന്റെ പി കൃഷ്ണപിള്ള അനുസ്മരണ പരിപാടിക്ക് ക്ഷണിക്കാതിരുന്നതിൽ അതൃപ്തി പരസ്യമാക്കി മുൻമന്ത്രിയും മുതിർന്ന നേതാവുമായ g sudhakaran. ഔദ്യോഗിക പരിപാടി പൂർത്തിയായ ശേഷം g sudhakaran ഓട്ടോറിക്ഷയിൽ ഒറ്റയ്ക്ക് വലിയ ചുടുകാട്ടിലെത്തി. അഭിവാദ്യം അർപ്പിച്ച ശേഷം ഓട്ടോയിൽ മടങ്ങുകയും ചെയ്തു. ആലപ്പുഴ വലിയ ചുടുകാടിൽ നടന്ന പരിപാടിയിൽ എളമരം കരീമാണ് ഉദ്ഘാടകനായത്. മന്ത്രി സജി ചെറിയാനും ജില്ലാ സെക്രട്ടറി നാസറും അടക്കമുള്ള നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഈ ഔദ്യോഗിക പരിപാടി പൂർത്തിയായി നേതാക്കളെല്ലാം മടങ്ങിയ ശേഷമായിരുന്നു സുധാകരൻ ഓട്ടോയിൽ തനിയെ വലിയ ചുടുകാട്ടിലെത്തിയത്. വി എസ് അച്യുതാനന്ദന് വയ്യാതായ ശേഷം കഴിഞ്ഞ തവണ വരെ താനായിരുന്നു പരിപാടി ഉദ്ഘാടനം ചെയ്തിരുന്നത്. ഈ വർഷവും തന്നെ ക്ഷണിക്കുമെന്നാണ് കരുതിയത്. അറുപത്തിരണ്ട് വർഷമായി പാർട്ടി അംഗമായിട്ട് ജില്ലയിലെ ഏറ്റവും മുതിർന്ന അംഗമാണ്. ഇന്നത്തെ ജില്ലാ നേതൃത്വത്തിലുള്ളവർ ആരും അതിനടുത്തെങ്ങും ഉള്ളവരല്ലെന്ന് g sudhakaran പറഞ്ഞു. വൈകിയാണ് ഇവിടെ വന്നത്, തന്നെ ക്ഷണിച്ചിരുന്നില്ല. ഇവിടെ വന്ന് പ്രതിജ്ഞ പുതുക്കേണ്ടത് ആവശ്യമായി തോന്നിയതുകൊണ്ട് വന്നതാണ്. കഴിഞ്ഞ വർഷം വരെ താനാണ് ഉദ്ഘാടനം ചെയ്തത്. പുതിയ സംഭവ വികാസം എന്താണ് ഉണ്ടായതെന്നറിയില്ല. താൻ പാർട്ടി മെമ്പറാണ്, ജില്ലാ കമ്മിറ്റി ഓഫീസിലെ ബ്രാഞ്ചിലെ അംഗമാണ്. വേറെയൊരു ഘടകത്തിന്റെ കീഴിലല്ലല്ലോ. വേറെ ഒന്നും പറയാനില്ലെന്നും g sudhakaran പറഞ്ഞു.